ഗോൾഡ് എത്രയാണ് എത്രയാണ് മേടിച്ചിരിക്കണത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് എന്നൊക്കെ കുറെ ഇല്ല.
ഒരു വാപ്പാക്ക് ഒരു മക്കളെ കെട്ടിച്ച് വിടണമെന്ന് വെച്ചാൽ നല്ല പണിയാണ്.
അതെ. ഉം.
അന്ന മൂന്നായിരമൊക്കെ ഇരുന്നു ഒരു പവനത്തിന്.
ആ അതിനേക്കാരം ഏ അന്ന് കുറച്ച് മേടിച്ച് വെച്ചൂടായിരുന്നില്ലേ?
ഒരു പവനത്തിന് മൂന്ന് അഞ്ച് തരപ്പ.
ഇന്നൊന്ന് വെക്കായിരുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് എത്രാമത്തെ ദിവസമായി വന്നിട്ട്? ഏകദേശം
ഏഴാമത്തെ.
ഏഴാ ഏഴാം ദിവസമായിട്ടുള്ളൂ. ആ, ഓക്കെ. ഇന്ന് ഏ- ഇന്ന് ഏഴ് ദിവസമായി ഓള് വന്നിട്ട്.
എന്തര?
ഇന്ന് ഏഴ് ദിവസമായി ഓള് വന്നിട്ട്.
ആ, അന്നൊക്കെ എട്ട് ദിവസമായി, ഒമ്പത് ദിവസമായി.
എ- ഒമ്പത് ദിവസമായോ?
ആ, വ്യാഴാഴ്ച വന്നു.
ഇന്ന് എന്താ ദിവസം?
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ഇന്ന് വെള്ളിയാഴ്ച.
ആ, ഈ കണക്കറിയില്ലട്ടോ അവൾക്ക്.
എട്ടാം ദിവസം.
എത്രാം ദിവസം? ആ, എട്ട്.
വ്യാഴാഴ്ച വന്നു.
ഞാൻ ലേയോ എട്ടോ പറഞ്ഞില്ലേ?
ഇല്ല അല്ല, എട്ടോന്ന് പറഞ്ഞു.
ഓ, പറഞ്ഞ വീഡിയോ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്.
ആണോ?
പത്ത് ഒരു മാസം ആകാൻ ഒരു പണിയില്ല.
അപ്പോ കൊറേ കമന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ജിൻസിന്റെ ഗോൾഡ് എത്രയാണ് എത്രയാണ് മേടിച്ചിരിക്കണത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് എന്നൊക്കെ കൊറേ
പഴുത്തണോ?
ഉള്ളിൽ സംസാരിച്ചിട്ടുണ്ടൊക്കെയാണ്. അപ്പൊ എ- എങ്ങനെയൊക്കെയാണ്, എത്ര ചോദിച്ചിരിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് കൊറേ കമന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഏഹ്, എല്ലാരും കമന്റ്സിൽ ചോദിച്ചിട്ടുണ്ടേ, ഓൾക്ക് എത്ര ഗോൾഡാണ് കിട്ടിയത് എന്നൊക്കെ ചോദിച്ചിരുന്നു. എത്ര ചോദിച്ചെന്നൊക്കെ.
പണ്ടോ പണ്ടോ പണ്ടം നിന്ന് ഞാൻ ഞങ്ങൾ ഓരോടെ പണ്ടം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ,
ഓളപ്പാൻ്റെയൊക്കെ എല്ലാം ഞങ്ങൾക്ക് തന്നാൽ മതി എന്നുള്ള ഉദ്ദേശം ഞങ്ങളെത്തുള്ളൂ.
അതെ
പണ്ടം ഉണ്ട് ഉണ്ട് തോനെ പണ്ടുണ്ട്. പക്ഷെ നേരത്തെ ഞാൻ നോക്കിയിട്ടൊന്നുമില്ല.
അതെ. എത്ര പണ്ടം, എങ്ങനെ പണ്ടം എന്നൊന്നും ഞാൻ ഞാനും ഇതുവരെ നോക്കിയിട്ടില്ല കേട്ടോ. ഓളൊരു പെട്ടി പെട്ടിയോടെ അതിൻ്റെ ഉള്ളിലുണ്ട്. എന്തൊക്കെയുള്ളെന്നുള്ള ഓൾക്ക് തന്നെ അറിയുള്ളൂ, അല്ലേ? എന്തൊക്കെയുള്ള അതില്?
എന്തൊക്കെയാ? ചെയിന്, വള, മോതിരോ, പാസാരൊക്കെ എൻ്റെ കാൽമേലുണ്ട്.
ആ ഉം ഉം ആ
പിന്നെ മോതിരോ
ഉം. അങ്ങനത്തെ ഗോൾഡ്.
കമ്മലിന്റെ ബാക്കി.
ആ, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ ചോദിച്ചിട്ടുമില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ,
ചുമ ഉണ്ടോ? ജലദോഷം പിടിച്ചിക്ക പെൻഷനൊന്നുമില്ല.
ഉമ്മ. ഉം. പിന്നെ ഏ, കുഞ്ഞോളെ കെട്ടിക്കുമ്പോ എത്ര ഇടങ്ങാറായി നിങ്ങള്?
ആ, അതേപോലെ അല്ല അപ്പോ.
ആ
അപ്പൊ അല്ല, എത്ര ഒരു പവൻ കിട്ടാ? രണ്ട് പവൻ, ഒരു ലക്ഷത്തിന് രണ്ട് പവനോളം കിട്ടുക.
രണ്ടാ കിട്ടൂല.
ആ ആ, കിട്ടൂല.
കിട്ടൂല.
പണിക്കൂലും കൂടി ആയി കിട്ടൂല.
ആ, കിട്ടൂല കിട്ടൂല.
ഈ ഒരു ഒരു പവൻ എത്ര? അമ്പത്തി മൂന്നോ?
അതെന്നെ പറഞ്ഞ, പണിക്കൂലും കൂടി ആയി കഴിഞ്ഞാൽ കിട്ടൂല എന്ന് പറഞ്ഞ.
ഉം.
ഇപ്പൊ
അല്ല,
അല്ലാണ്ട് കിട്ടൂല.
ആരും പണ്ടം കഴിച്ചൂലല്ലോ.
പണിക്കൂലി അല്ലെങ്കിലും കിട്ടൂല. ഒരു പവന് അമ്പത്തി മൂന്നായിരം.
ആ, കിട്ടൂല. ഒരു ലക്ഷത്തിന് രണ്ട് പവൻ കിട്ടൂല.
ഇല്ല.
ഒരു വാപ്പാക്ക് ഒരു മക്കളെ കെട്ടിച്ച് വിടണമെന്ന് വെച്ചാൽ നല്ല പണിയാണ്.
ഉം. അതെ. ഉം.
അന്നത്തെ കാലല്ല അപ്പൊ.
ഉം. അതാണ്. അപ്പൊ നമ്മള് എനിക്ക് എനിക്കിന്റെ ഏകദേശം ഒരു അറിയണ പ്രായത്തിലാണ് എന്റെ പെങ്ങളെ കല്യാണം കഴിച്ചത് കേട്ടോ. അപ്പൊ അന്നത്തെ സമയം തന്നെ അന്ന് അന്ന് ഒരു പവന് ഇരുപത്തയ്യായിരം ആയിരുന്നു തോന്നുന്നുണ്ട്, ഇരുപത്തിരണ്ടായിരോ.
എന്ത് മനുഷ്യനൊക്കെ വലിയ സ്വർണ്ണ.
ഉം. അപ്പൊ അന്ന് ഒരു പവന് ഇരുപത്തിരണ്ടായിരം ആയിരുന്നു അന്ന്. അന്ന് തന്നെ എത്ര ഇടങ്ങാറായിട്ടുണ്ടാവും ചേച്ചേ? എനിക്ക് ഓർമ്മയുണ്ട് ഇരുപത്തിരണ്ടായിരം.
കുക്കർ ഒന്നാ കുപ്പി,
ഓ
കുക്കർ ഇവിടുന്ന്
ഒന്നാ കുപ്പി,
ഓർമ്മയുണ്ട്.
രണ്ടെണ്ണം കുക്കി വന്നു.
രണ്ടോ കുപ്പിയോ?
ഒന്ന്
ഒന്ന്
ഒന്നോ?
ഓർമ്മയുണ്ട്.
ആ ഏ
ഞാന് എനിക്കെങ്ങനെ ഓർമ്മ ഉണ്ടാവാനാ?
അതല്ല, ആരെങ്കിലും എൻ്റെ ഫാമിലിയിലെ കല്യാണത്തിന് നിനക്ക് ഓർമ്മയില്ല?
നിങ്ങൾക്ക് എത്ര വയസ്സ്? ഇരുപത്തിരണ്ടുള്ളേരെന്ന് പറഞ്ഞത്?
എനിക്കൊരു ഏഴ് വയസ്സ്.
ഏഴ് വയസ്സ്. അപ്പൊ എനിക്ക് ഒരു വയസ്സിലാണ്. എന്താ
ശരിയല്ലേ? ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞാനതുകൊണ്ട് ഞാൻ ഒന്നും ചോ- ഇവള് ചിലപ്പോ ഇടക്കിനോട് കളിയിലൊക്കെ ചോദിക്കലുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന് മുമ്പ്. പിന്നെ നിങ്ങൾക്ക് എത്ര വേണം, എത്ര ഗോൾഡ് വേണം എന്ന് ചോദിക്കലുണ്ടായിരുന്നു. ഞാൻ പറയും എനിക്കൊന്നും വേണ്ട. ഒന്നാമത് എന്താ പറയാ, ഈ ഗോൾഡും കാര്യങ്ങളൊക്കെ ചോദിക്കാതിരിക്ക ചോദിക്കാതിരിക്കണതും പ്രതീക്ഷിക്കാതിരിക്കണതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആൾക്കാരും ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ നിങ്ങൾ ആ കെട്ടി കെട്ടിച്ചു കൊടുക്കാതിരിക്കണതാണ് എൻ്റെ അഭിപ്രായം.
ആ കുക്കർ സിമാക്കി തരാം.
എൻ്റെ അഭിപ്രായം എന്താ അല്ലേ?
സത്യം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഉം, എന്താ പറയാ, ഗോൾഡ് മോഹിച്ചിട്ടൊന്നും അല്ലല്ലോ നമ്മളിപ്പോ ഒരാ ഓ കെട്ടുക. അത് മോഹിച്ച് കെട്ടുമ്പോഴാണ് അതിൽ ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരിക. എൻ്റെ അഭിപ്രായത്തിൽ ഈ പെൺകുട്ടികളോടാണ് അങ്ങനെ എന്തെങ്കിലും സൂചനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഞാനുണ്ടെങ്കിൽ ഞാൻ പൊന്നിടല്ലോ കേട്ടോ.
ആ അതാണ്
ഞാൻ ഈ ഒരു ബ്രേസ്ലെറ്റ് മാത്രമേ ഞാൻ കെട്ടിയിട്ടുള്ളൂ.
അവനെ പറഞ്ഞിട്ട് കെട്ടിക്കുക. ഏ
കമ്മലിന്റെ ബാക്കി അവിടെ ഊരി വെച്ച്. പിന്നെ കാലിന്
ആ അതന്നെ ഞാൻ പറഞ്ഞു. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ പൊന്നധികം ആരും ഇടൂല കല്യാണത്തിനൊക്കെ. ഞാൻ കണ്ടിക്കണ് മറ്റേ ഓർണമെന്റ്സ് ഒക്കെ റെന്റിന് എടുക്കലല്ലേ ഇപ്പൊ അധികം.
ഉം.
അതുകൊണ്ട് പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഞാൻ പിന്നെ എവിടെയും പോകുമ്പെങ്കിലും ഞാൻ ഇടലുണ്ട്.
ഉം.
അതിന് കല്യാണത്തിന് പോകുമ്പോ
ഉമ്മാക്ക് എത്ര പവനായിരുന്നു? ഉമ്മാക്ക് എത്ര പവനായിരുന്നു? പതിനഞ്ചോ?
പതിനഞ്ച് പതിനഞ്ച് പതിനം പതിനഞ്ചായിരം ഉറുപ്പ്യ.
പതിനഞ്ചായിരം ഉറുപ്പ്യ ഉണ്ടോ? ഏ അന്ന് പവന് എത്രയായിരുന്നു ഓർമ്മ ഉണ്ടോ?
ഇല്ല, അന്ന് ഇരുപത്തി ഇരുപതൊക്കെ തന്നെ അല്ല.
ഏ ഇരുപതൊന്നും ഉണ്ടാവൂല.
ഉം അന്ന് രണ്ടായിരം മൂവായിരം ഉറുപ്പ്യ.
എന്താ പറയണ, മൂവായിരം ഉറുപ്പ്യോ?
ആ പതിനഞ്ചായിരം ഉറുപ്പ്യ ഇവിടെ കൊടുത്തു കൊടുക്കണം.
ആ അതല്ല, അന്നൊരു പ- ആ അന്ന് സ്ത്രീധനോ?
ആ സ്ത്രീധനം. ആ
ആ
സ്ത്രീധനം വാ സ്ത്രീധനം കൊടുത്തു പറഞ്ഞാ പോലീസ് പിടിച്ചു പോകും അന്നത്തെ കാലത്ത്.
പതിനഞ്ചായിരം ഉറുപ്പ്യ.
അതല്ല, ഒരു പവനന്ന് എത്ര റുപ്യ?
അന്ന മൂന്നായിരം ഒക്കെ ഇരുന്നു ഒരു പവനത്തിന്.
ആ അതിനേക്കാരം. ഏ അന്ന് കുറച്ച് മേടിച്ച് വെച്ചൂടായിരുന്നില്ലേ?
ഒരു പവനത്തിന് മൂന്ന് അഞ്ച് ചെറുപ്പത്തിൽ.
ഇന്നൊന്ന് വെക്കായിരുന്നു.
അന്ന് മേടിച്ചേക്കണെങ്കിൽ ഈ മൂവായിരം ഉറുപ്പ്യ ഉണ്ടാക്കുന്ന അന്ന് അമ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടാക്കണോട്ടോ.
ആണോ?
അന്നത്തെ കാലല്ലേ. അപ്പോൾ അന്ന് എൻ്റെ കാക്കൂൻ്റെ നല്ല പൈസ ഉണ്ടായിരുന്നു. വാപ്പാൻ്റെ കാക്കൂൻ്റെ നല്ല പൈസ ഉണ്ടായിരുന്നു.
ഉം.
അതിനാ പതിനഞ്ച് പതിന പതിനഞ്ചായിരം റുപ്യ തന്നത്.
അതെ, ചിലയിടത്തുണ്ടാവും ചിലയിടത്തുണ്ടാവൂല.
അപ്പേ
ഒന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം വരുമ്പോഴാക്കാരം വീട് നേരാക്കുക ഒക്കെ പാടെ ഒരുമിച്ചാണ് ഇന്നേ
എപ്പോ അമ്മക്കല്ലേ?
എന്താണോ
എല്ലാവർക്കും
ആ ഇപ്പം അങ്ങനെയാണ്.
നിങ്ങൾക്കൊക്കെ പിന്നെയും കുറച്ചല്ലേ ഉള്ളൂ.
കല്യാണം വരും. ആ
അങ്ങക്ക് എത്ര ഉണ്ടായാലും പോരാ നേരാക്കാന്.
ഉം.
എൻ്റെ കാക്കു അന്നും ഗൾഫിൽ തന്നെയാണ്.
ഉം. കാക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്ന് പറഞ്ഞു കൊടുക്ക്. കാക്കു പറഞ്ഞ ആരാ?
എൻ്റെ
ആ, എൻ്റെ മൂത്താപ്പങ്ങൾ അന്ന് കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അതുപ്പു. ഓക്കെ
ഒക്കെ ഓൻ തന്നെയാണ്. എന്നെ കെട്ടിച്ച പണ്ടം തന്നേക്കണം എൻ്റെ കാക്കു തന്നെയാണ്.
ഓക്കെ മാഷാ. ഓള് കല്യാണം നമ്മളെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ്, റിസപ്ഷൻ അല്ല സോറി നിക്കാഹ്, ആ നിക്കാഹ് അന്ന് തന്നെ കൂട്ടിക്കൊടുന്നല്ലോ.
നിക്കാ.
നിക്കാഹ് കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോ തന്നെ ഓളെല്ലാം അഴിച്ച് സെറ്റ് ആയിക്കണ് അല്ലേ ഗോൾഡൊക്കെ.
ഉം. ലാസ്റ്റ് അത് പെങ്ങളെ എടുത്ത് വെച്ച്, ആ പെങ്ങളെ എന്റെ റൂമില് അലമാറിൽ എടുത്ത് വെച്ച്, ഓര് വേറെ എങ്ങോട്ടും എടുത്ത് വെക്കുക നോക്കി ഒന്നും ഓരാരും ചെയ്തിട്ടില്ല.
ഉം
എനിച്ചാണെങ്കിൽ അത് അയച്ച് അപ്പം തന്നെ പെങ്ങളടുത്ത് എന്റെ റൂമത്തെ ലോക്ക് ഇതിൽ വെച്ച് പൂട്ടി എനിക്ക് ചാവി തന്ന്.
ഉം
പിന്നെ ഞാൻ എവിടെയും പോകുമ്പോ ഞാൻ പൂട്ടിയിട്ട് ഉമ്മന്റെ കൈമ കൊടുക്കും ചാവി.
ഉം അങ്ങനെ അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പത്തെ കുട്ടികൾക്ക് ഗോൾഡ് ഇഷ്ടമല്ല. അപ്പൊ അത്രയും ഇടങ്ങറാവേണ്ട ആവശ്യമില്ലല്ലോ വാപ്പാരുമാരും. ഏഹ് അത് എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇടാൻ വേണ്ടിയിട്ടാണ് ഗോൾഡ് യു അല്ല തരിക അല്ലെങ്കിൽ മേടിക്കുക എന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കണ കേട്ടോ. ഏഹ് പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം അത് ഇപ്പം ഇടുന്നില്ല ആൾക്കാർ, ഇപ്പം ഇടുന്നില്ല പെൺകുട്ടികൾ, ഇപ്പത്തെ പെൺകുട്ടികൾ ഗോൾഡ് ഇടലൊക്കെ ചെയ്യുമ്പോ അപ്പോൾ എല്ലാവർക്കും അല്ലേ.
ഉം.
അപ്പം പിന്നെ
ഞാൻ പിന്നെ ഈ എടുത്ത ഗോൾഡ് എന്ന് വെച്ചാണെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് എന്തിനെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ യൂസ് ആക്കാൻ പറ്റിയത് മാത്രമേ എടുത്തതുള്ളൂ.
അപ്പം എന്തായാലും അടിപൊളി, ഉഷാറാവട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ.
അപ്പം ഇൻഷാ അള്ളാ എന്തായാലും അതിനെക്കുറിച്ചുള്ള മറുപടിയാണ്. പിന്നെ ചിലപ്പോൾ ചോദിക്കും ഞാൻ ഗോൾഡൊക്കെ കാണിക്കണം എന്ന് പറയും, അത് മോശമല്ലേ? അത്ര തന്നെ ഇവള് പറഞ്ഞ തന്നെ എന്താ ഒന്നുകൂടി പറഞ്ഞിടത്ത് എന്തൊക്കെയാണല്ലോ വെച്ചെങ്കിൽ കൈ ചെയിൻ ഇത്, പിന്നെ കാതിലത്തെ ആ ആ
കഴിച്ചേന് വള, കമ്മല്, പിന്നെ മോതിരം, പിന്നെ കാൽമത്തത് കുറച്ച് ചെയിന്.
മറ്റേ കാ കാലുമത്തെ ആ ആ ആ രണ്ട് മൂന്ന് ചെയിനുകൾ അല്ലേ, അതല്ലേ?
ഉം.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് പോരെ. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗെയ്സ്. പിന്നെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. പിന്നെ ഒരുപാട് ഞാൻ എപ്പോഴും പറയലുണ്ട്, ആക്ച്വലി ഞാൻ ഞാനൊരു വ്ളോഗറല്ല, ഇവൾക്ക് പിന്നെ തീരെ അറിയില്ല വ്ളോഗിനെ കുറിച്ചിട്ട്. ഞാൻ അങ്ങനെ നിൽക്കാൻ പറയുമ്പോൾ നിൽക്കാന്നല്ലാണ്ട് വേറെ ഒന്നും അറിയില്ല. പിന്നെ അപ്പം ഇൻഷാ അള്ളാ അപ്പം എന്തെങ്കിലുമൊക്കെ സംസാരത്തിലോ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റ ബൈ പറയാം.
ബൈ.
ഓക്കെ, ഒരു ഓക്കെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് അവസാനിപ്പിക്കുക ഗൈസ്. അടുത്ത വീഡിയോ വരുന്നവരേക്ക് ടാറ്റ ബൈ.